അപ്പം നമ്മളെ കൂരിയാട് ഒരു ഭാഗം തുറന്നു കേട്ടോ. അതായത് തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോണ ഭാഗം. വണ്ടി സംഭവം രണ്ട് ഭാഗത്തേക്കും പോകുന്നുണ്ട്. ആ നമ്മളെ ആൾക്കാരെ പഴയ പഠിപ്പൊന്നും മാറ്റിയില്ല. ഒരു ഭാഗം തുറന്നപ്പോൾ തന്നെ ആ തിരികെയുള്ള വരവുണ്ടല്ലോ, അതൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ ആ ഒരു ഭാഗം തുറന്നുകൊണ്ടുള്ള ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ പനമ്പുഴ ഒഴിവാക്കി കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ ഇനിയിപ്പോൾ നാളെ തൊട്ട് വലിയ വണ്ടികളൊക്കെ ഇങ്ങനെ ഇപ്പോൾ ബൈക്കുകളും ചില കാറുകളൊക്കെയാണ് ഓപ്പോസിറ്റിൽ ആ തിരികെയുള്ള വരവ്. അതുകൊണ്ട് നാളെ തൊട്ട് കാറും പിന്നെ വലിയ വണ്ടികളൊക്കെ അങ്ങനെ ആ വരവ് വന്നാൽ എന്താവും, ഇത് പിന്നെയും പഴയമാതിരി ഇവിടെ പിന്നെയും ബ്ലോക്ക് വരുമെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഇതാ ഇവിടെ പെയിലിങ്ങും തുടങ്ങിയിരിക്കണം. അതാ അതിൻ്റെ മെഷീന്. ഇവർക്ക് തോന്നുന്നു ഇതിന് അങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്കുള്ള ഭാഗത്തൊന്നും വലിയ മേൽപ്പാലൊന്നും വരുന്നില്ല. ഇതുവരെ പൊളിച്ച് ഒഴിവാക്കണുള്ളൂ എന്നാണ് തോന്നുന്നത്. ഏ അപ്പോൾ അപ്പോൾ അതാണ് അവസ്ഥ. ഇത് കണ്ടില്ലേ. പിന്നെ വലിയൊരു ധൈര്യമൊന്നും വേണ്ടതാ. രണ്ട് ദിവസം ഒരു മൂന്നാല് ദിവസം നല്ല മഴ ചെയ്താൽ ഇവിടുന്ന് വെള്ളം സർവീസ് റോഡിൽ കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എത്ര ദിവസം ഈ തുറക്കൽ നീണ്ടു പോകുന്ന അവസ്ഥ. സംഭവം എന്താണ്, കാറും വലിയ കാറും ഇതൊക്കെ ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് കേട്ടോ. ഈ നമ്മളെ നാട്ടുകാർ ഇപ്പൊ ഇത്രയും ദിവസം ആ പനമ്പ് കൂടി തന്നെ വന്നിട്ട് ഒരു ദിവസം തുറന്നപ്പോത്തിനൊന്ന് ഒന്ന് ആയിക്കൂടി വരാനുള്ള ഒരു എന്തായാലും പറയാം, അങ്ങനെ ആയിരിക്കും. ചില സ്വഭാവങ്ങൾ മാറൂലല്ലോ. പിന്നെ അത് അത് അങ്ങനെയാണ്, ചില സ്വഭാവങ്ങൾ മാറൂല. പിന്നെ ഈ മണ്ണുകളൊക്കെ ഇവിടുന്ന് നീക്കണ്ട. അപ്പൊ എന്തായാലും ഇവിടെ അടിപ്പാലം ഉറപ്പാണ്. ഇവിടെ ഇങ്ങനെ ഒരു അടിപ്പാലം ഉണ്ടായ ഉപകാരം എന്താ വെച്ചാൽ ഇവിടുന്ന് വെറും പതിമൂന്ന് കിലോമീറ്റർ പോയാൽ അത് കുറച്ച് മലകളൊക്കെ ഉള്ള ഒരു നാനൂറ് മീറ്ററൊക്കെ ഉള്ള മലകളാണ്. അന്ന് കഷ്ടകാലത്തിന് ഒരു മഴവെള്ള പാച്ചിലൊക്കെ ഉണ്ടായാൽ മലവെള്ള പാച്ചിലൊക്കെ ഉണ്ടായാൽ ഇതുപോലെ ഈ ഡാം പോലെ കെട്ടി നിർത്തിയ സ്ഥലമാണെങ്കിൽ അത് തടുത്തുകാണ്ട് അതാകെ പണിയാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇങ്ങനെ മേൽപ്പാലമാണെങ്കിൽ അതിൻ്റെ അടിയിൽ കൂടി ഒഴിഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്. ഈ ചെയ്യുന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഗുണകരമായ വശം. ഇത് നേരത്തെ ചെയ്തില്ല, അതൊരു അബദ്ധമായി. ആ അബദ്ധം തിരുത്താനുള്ള അവസരം ഭാഗ്യത്തിന് ഒരു കണക്കിന് നമ്മളെ നാട്ടിൽ എല്ലാവരും ഭാഗ്യമാണിത്. ഈ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിന് ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇതൊരു ഭാഗ്യമാണ്. കാരണം അതിലും വലിയ എന്തെങ്കിലും ദുരന്തം ഒഴിവായി കിട്ടാനുള്ള ഒരു ഭാഗ്യത്തിൻ്റെ ഭാഗമായിരിക്കും. ഏതായാലും അപ്പോൾ അതാണ് അവർക്ക് നല്ല സജീവമായിട്ട് പണിയെടുക്കുന്നുണ്ട്. ഒരുപാട് മെഷീനറികളും വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് വളരെ ക്ലിയറായിട്ട് പെർഫെക്റ്റായിട്ട് പണി നടക്കുന്നുണ്ട്. അതാ ഓപ്പോസിറ്റ് നല്ലോണം രണ്ട് സൈഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നുണ്ട്. ബൈക്കൊക്കെ സഹിച്ച വലിയ വണ്ടികളും വരുന്നുണ്ട്. പിന്നെ അവിടുന്ന് ലോഡ് വണ്ടികളൊക്കെ ട്രക്കുകൾ K S R T C ഒന്നും വരുന്നില്ല. മിക്കവാറും അത് അതിൻ്റെ വിവരം കിട്ടിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കണം. എൻ്റെ അഭിപ്രായം ഇതാണ്. ഇവിടെ ഓപ്പണായ വിവരം വലിയ വലിയ ട്രക്കുകൾക്കൊന്നും കിട്ടിയില്ല. ട്രക്കുകൾക്കും K S R T C ബസ്സും ഇതിൽ കൂടി കൊണ്ട് വരണ്ട് തുടങ്ങിയാൽ ഈ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അത് പിന്നെ ഒരു ചെറിയൊരു ബ്ലോക്കിനും ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഒരു ഇതാളും പാകമുള്ള ആൾ കണ്ടനാട് ഒരു കുറച്ച് ദിവസം കൂടെ ആയിക്കൂടി വന്നാൽ മിക്കവാറും അങ്ങേപ്പുറത്തും സർവീസ് റോഡ് താമസിയാതെ തുറക്കാൻ ചാൻസ് കാണുന്നുണ്ട്.
അതന്നെ. ഇതൊക്കെ ഈ ഏകദേശം ഇത് അറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. ദൂരത്തുനിന്നുള്ള രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾ വരുന്നത് മിക്കവാറും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒക്കെ ചെമ്മാട് ആ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ ആ ചെമ്മാട് അവരൊക്കെ രക്ഷപ്പെടുത്തുക. കാരണം ഈ പെരുന്നാൾ സീസണൊക്കെ ഇവിടുത്തെ ഇത് കാരണം അവർക്ക് വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പാവം. ബസ്സുകൾ ഒന്നും കാണുന്നില്ല. ഒക്കെ K S R T C ബസ്സോ അല്ലെങ്കിൽ തൃശ്ശൂർ കോഴിക്കോട് ബസ്സോ ഇത്രയും സമയത്തിൻ്റെ ഇടയിൽ കണ്ടിട്ടില്ല. ഏതായാലും ഇവിടെ തുറന്നു എന്നുള്ള വിവരങ്ങൾ അറിയാത്ത ആളുകൾക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.